കലാപബാധിത മേഖലകൾ സന്ദർശിക്കുന്നതിനായി സുപ്രീംകോടതി ജഡ്ജിമാരുടെ പ്രത്യേക സംഘം മണിപ്പൂരിലെത്തി. ജസ്റ്റിസ് BR ഗവായിയുടെ നേതൃത്വത്തിലുള്ള സംഘം സംഘർഷം നടന്ന പ്രദേശങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കും. സമാധാനം ഉറപ്പാക്കുന്നതിനും കലാപബാധിതർക്ക് നിയമസഹായം ലഭ്യമാക്കുന്നതിനുമുള്ള ചർച്ചകൾ നടത്തും.
ജസ്റ്റിസ് BR ഗവായിയുടെ നേതൃത്വത്തിലാണ് സുപ്രീംകോടതി ജഡ്ജിമാരുടെ പ്രതിനിധി സംഘം മണിപ്പൂരിലെത്തിയത്. ഇംഫാലിലെത്തിയ പ്രതിനിധി സംഘം സംഘർഷം നടന്ന കുക്കി, മെയ്തി വിഭാഗങ്ങളുടെ മേഖലകളും ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കും. നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റി ചെയർമാനായ ജസ്റ്റിസ് BR ഗവായിയുടെ മേൽനോട്ടത്തിൽ മണിപ്പൂരിൽ വിവിധയിടങ്ങളിൽ ലീഗൽ സർവീസ് ക്യാമ്പുകൾ സംഘടിപ്പിക്കും. കലാപബാധിതർക്ക് ആരോഗ്യ സുരക്ഷ, പെൻഷൻ, തൊഴിലവസരങ്ങൾ, തിരിച്ചറിയൽ രേഖകൾ വീണ്ടെടുക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ലീഗൽ സർവീസ് ക്യാമ്പ് വഴി സഹായം ലഭിക്കും. സമാധാനം ഉറപ്പാക്കുന്നതിനും നിയമസഹായം ലഭ്യമാക്കുന്നതിനുമുള്ള ചർച്ചകളും പ്രതിനിധി സംഘം നടത്തും. മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട വിവിധ കേസുകൾ നിലവിൽ സുപ്രീംകോടതിയുടെ പരിഗണനയിലുണ്ട്. ജസ്റ്റിസുമാരുടെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ മണിപ്പൂരിൽ സുരക്ഷ ശക്തമാക്കി. സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിനു ശേഷം സൈനിക നടപടി കർശനമാക്കിക്കൊണ്ട് സംഘർഷത്തിന് ശാശ്വത പരിഹാരം കാണാനുള്ള ശ്രമം നടത്തുകയാണ്. ആയുധമെടുക്കുന്നവർക്കെതിരെ അതേ രീതിയിൽ കടുത്ത മറുപടി നൽകുമെന്ന് മണിപ്പൂരിലെ സുരക്ഷാ അവലോകന യോഗത്തിന് ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. ജനം, ഡൽഹി.
തൊടുപുഴ സ്വദേശി ബിജുവിനെ കൊന്ന് മൃതദേഹം ഒളിപ്പിച്ചതായി സംശയം. കാപ്പ കേസിൽ പിടിയിലായ പ്രതികളെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ സൂചന ലഭിച്ചത്. കസ്റ്റഡിയിലുള്ള 3 പേരുമായി പോലീസ് ഗോഡൌണിൽ പരിശോധന നടത്തുകയാണ്. വ്യാഴാഴ്ചയാണ് ബിജുവിനെ കാണാതാകുന്നത്. തുടർന്ന് ഭാര്യ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.